നൂറനാട് തത്തമുന്ന താഴെത്തറയിൽ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലെ ഉത്രട്ടാതി തിരുനാൾ മഹോത്സവം ജനുവരി 24 ശനിയാഴ്ച നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
നമസ്കാരം. ആലപ്പുഴ ജില്ലയിൽ നൂറനാട് വില്ലേജിൽ തത്തംമുന്ന താഴെത്തറയിൽ ശ്രീ ദേവി ഭദ്രാദേവി ക്ഷേത്രത്തിലെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിന്റെ ഭാരവാഹികളെന്ന് പറയുന്നത് പ്രസിഡന്റ് ശ്രീമാൻ നീലകണ്ഠാചാരി, സെക്രട്ടറി കൃഷ്ണൻകുട്ടി ആചാരി, vice president D Rajan, joint secretary Udayan, ഖജാൻജി രാധാകൃഷ്ണൻ, രക്ഷാധികാരി ശ്രീമാൻ ഇ കെ രാജൻ, ക്ഷേത്രത്തിന്റെ തന്ത്രി ബ്രഹ്മശ്രീ പൂത്തില്ലം നമ്പൂതിരി മാധവൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രശാന്തി ശ്രീമാൻ ബിജു തിരുമേനി, കീഴ്ശാന്തി ശ്രീമാൻ രാഹുൽ തഴക്കര തഴവ. നമ്മുടെ ഈ പുണ്യ പുരാതനമായ ക്ഷേത്രം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ്. കുടുംബ ക്ഷേത്രമായി ഇതിനെ നിലനിർത്തിക്കൊണ്ട് ഈ നാട്ടിലെ നാനാജനങ്ങളും തരുന്ന സ്നേഹവും സഹായ സഹകരണങ്ങളും എന്നെന്നും ഞങ്ങൾ സ്മരിക്കുകയാണ്. ക്ഷേത്രത്തിൽ എല്ലാ മാസവും ഉത്രട്ടാതി നാളിൽ മാസപൂജ നടത്തി വരാറുണ്ട്. അതുപോലെ തന്നെ കർക്കിടക രാമായണ പാരായണ മാസാചരണം 1-ാം തീയതി മുതൽ മുടങ്ങാതെ നടത്തി വരുന്നുണ്ട്. അതിനുശേഷം വൃശ്ചികം 1 മുതൽ 41 ദിവസം വരെ വിവിധ ആൾക്കാരുടെ പൂജയും വഴിപാടുകളും ഭജന എന്നിവയോടുകൂടി 41 ദിവസം നല്ല രീതിയിൽ തന്നെ നടത്തി വരുന്നത് വളരെ അതിയായ സന്തോഷമുണ്ട്. 41 സമാപന ദിവസം കഞ്ഞിസദ്യ, പാരായണം, മറ്റുള്ള വിശേഷ പൂജകളോടുകൂടി അന്ന് സമാപിക്കുകയാണ്. അതിനുശേഷം പ്രതിഷ്ഠാ വാർഷിക പൂജ മകരമാസത്തിൽ ഉത്രട്ടാതി നാളിൽ, അതായത് 2026 ജനുവരി 24 1201 മകരം 10 ശനിയാഴ്ച ബഹുമാനപ്പെട്ട തന്ത്രി, ക്ഷേത്രതന്ത്രി ശ്രീമാൻ ബ്രഹ്മശ്രീ പൂത്തില്ലം മാധവൻ നമ്പൂതിരി അവരുടെ മുഖ്യകാർമ്മികത്വത്തിൽ പൂജ എല്ലാവിധമായ അനുഷ്ഠാനങ്ങളോടും ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി നല്ല രീതിയിൽ നടത്തപ്പെടുന്നതാണ്. ഇന്നാട്ടിലെ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ നൽകി വരുന്നത് വളരെ സന്തോഷമുണ്ട്. തുടർന്നും ഏവരുടെയും സഹായ സഹകരണങ്ങൾ സാദരം ദേവീനാമധേയത്തിൽ അപേക്ഷിച്ചുകൊള്ളുന്നു.
തത്തമുന്ന താഴത്തറയിൽ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തിന്റെ ഭാഗമായി രാവിലെ 6 മണി മുതൽ കലംപൂജ, പൊങ്കാല, അതിനുശേഷം ക്ഷേത്രത്തിൽ ബഹുമാനപ്പെട്ട തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കലശപൂജ, അതിനുശേഷം ഉച്ചയ്ക്ക് 1 മണി മുതൽ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ പ്രസാദമൂട്ട്, അതിനുശേഷം വൈകിട്ട് 6 മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും മുത്തുക്കുടകൾ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ കിഴക്കേത്തറയിൽ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് താഴെത്തറയിൽ ഭദ്രാദേവി ക്ഷേത്രത്തിൽ സമാപിക്കുന്നു. ശേഷം 8 മണി മുതൽ സംഗീത കച്ചേരി, വോക്കൽ കൃഷ്ണേന്ദു ചെങ്ങന്നൂർ ആൻഡ് പാർട്ടി. ശേഷം തിരുവാതിര, കൈകൊട്ടിക്കളി എന്നിവയുടെ പരിപാടി ഈ വർഷത്തെ ഉത്സവം സമാപ്തം കുറിക്കുന്നതാണ്. ഈ പരിപാടിയിലേക്ക് ഏവരെയും ഞങ്ങൾ ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.